الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആൾക്കാർ വല്ലാത്ത കടങ്ങളിലും മറ്റുള്ള ബുദ്ധിമുട്ടുകളിലുമൊക്കെ പെട്ടുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അള്ളാഹു അതിൽ നിന്ന് അള്ളാഹു സലാമത്തിലാക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുന്നവരാണ്. ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നവരാണ് അല്ലേ? കച്ചവടങ്ങൾ, മറ്റുള്ള തൊഴിലുകൾ, പിന്നെ കുടുംബപരമായിട്ടുള്ള ചില കാര്യങ്ങൾ, അതേപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മളെ ആൾക്കാർ ഏൽപ്പിക്കാറുണ്ട്. ചില കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കാറുണ്ട്. എടാ നീ, ഞാൻ ഇൻഷാ അല്ലാഹ് ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ വരെ നീ ഇത് നോക്കിക്കോ, ഇത് നീ സംരക്ഷിച്ചു, ഇങ്ങനെ അമാനത്തായിട്ട് നമ്മളെ ഏൽപ്പിക്കുന്ന ചില ആൾക്കാർ. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങൾ നോക്കി നടത്തുന്നവരുണ്ട്. തോട്ടങ്ങൾ നോക്കാൻ വേണ്ടി ഏൽപ്പിക്കും. അങ്ങനെ തോട്ടങ്ങളുമായിട്ട് നമ്മൾ ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ. അവിടെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനൊരു ഹദീസ് പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാ ഇന്നത്തെ ക്ലാസ്. ഒരു ഹദീസ്. അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന റജുലൻ ഖാല ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔസിനി ഫഖാല ഖുദിൽ അംറ ബിത്തദ്ബീർ ഫഇൻ റഅയ്ത ഫീ ആഖിബതിഹി ഖൈറൻ ഫഅംലി വഇൻ ഖിഫ്ത ഗയ്യൻ ഫഅംസിക്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുക. ഒരു പുരുഷൻ, ഒരു ചെറുപ്പക്കാരൻ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്നു. നബിയേ, എന്നോട് വസിയ്യത്ത് ചെയ്യണം, എനിക്കൊരു വസിയ്യത്ത് ചെയ്താലും നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവർ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അവർ പെട്ടെന്ന് റസൂലുള്ളാഹി തങ്ങളൊക്കെ വന്നിട്ടാണ് ചോദിക്കുന്നത്, അല്ലെ? ഇന്ന് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം, വീട്ടിലൊരു കുടുംബത്തിലൊരു കാര്യം വന്നാൽ നമ്മൾ പള്ളിയിലെ ഉസ്താദന്മാരൊക്കെ പോയി ചോദിക്കും, അല്ലെ? ഇമാമിനോട് ചോദിക്കും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഹൈറാണോ, അങ്ങനെ ചെയ്താൽ ശരിയാകുമോ എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. അത് ഏറ്റവും ഹൈറാണ്. ഏതൊരു കാര്യം ഉണ്ടെങ്കിലും ഒന്ന് ചർച്ച ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചത് അങ്ങനാണല്ലോ. മനുഷ്യനെ മുഴുവനും പടയ്ക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടയ്ക്കുന്നതിന് മുമ്പായിട്ട് മലക്കുകളുമായിട്ട് ഒരു ചർച്ച നടത്തിയില്ലേ? ഞാനൊരു മനുഷ്യനെന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ സൃഷ്ടിക്കാൻ പോവുകയാണ്. മനുഷ്യനെന്ന് പറയുന്ന ഒരു വിഭാഗം ജനങ്ങളെ ഞാൻ ഇവിടെ സൃഷ്ടിക്കാൻ പോകുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മലക്കുകൾ പറഞ്ഞ അള്ളാഹുവേ, അള്ളാഹുവേ, രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന ഈ മനുഷ്യന്മാരെ എന്തിനാ പടയ്ക്കുന്നത്?
രക്തച്ചൊരിച്ചിലുകളും കൊള്ളിവെപ്പുകളും ഏഷണിയും പരദൂഷണവും കൊലകളും നടത്തുന്ന ഈ മനുഷ്യനെ എന്തിനാണ് റബ്ബേ നീ പടയ്ക്കുന്നത്? നിനക്ക് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യാൻ, സുജൂദ് ചെയ്യാൻ, ശുക്ർ ചെയ്യാൻ, തസ്ബീഹുകൾ ചൊല്ലാൻ, dikar ചൊല്ലാൻ, നന്ദി രേഖപ്പെടുത്താൻ ഇവിടെ ഞങ്ങളുണ്ടല്ലോ. ഊണില്ല, ഉറക്കമില്ല, ഒന്നുമില്ല, ഇതൊന്നുമില്ലാതെ ഞങ്ങൾ ചെയ്യുന്നില്ലേ? അപ്പൊ ഞങ്ങൾ പോരെ, എന്തിനാ ഇങ്ങനെ പടയ്ക്കുന്നത്? അവർക്ക് ഉണ്ണണം, അവർക്ക് ഉറങ്ങണം, അവർക്ക് എല്ലാ ശഹവത്തുകളുമുണ്ട്, വികാര ചിന്തകളെല്ലാം അവർക്കുണ്ട്. അപ്പൊ അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കില്ലേ? അതുകൊണ്ട് അവരെ എന്തിനാണ് ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ അള്ളാഹുവേ നീ പടയ്ക്കുന്നത് എന്ന് മലക്കുകൾ ചോദിച്ചു. ആ സമയത്ത് മലക്കുകളോട് പറഞ്ഞത്, നിങ്ങളറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാം, അതുകൊണ്ട് മതി. ചർച്ച ചെയ്തു. തീരുമാനമെടുക്കാനുള്ള അധികാരം അള്ളാഹുവിനാണ്. ചർച്ച ചെയ്തത് നമ്മളെ പഠിപ്പിക്കാനാ. അള്ളാഹു പോലും ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന്, അള്ളാഹു പോലും ചർച്ച ചെയ്തിട്ടുണ്ട് എന്നതുപോലെ എന്നെ പ്രിയപ്പെട്ടവരെ, ഒറ്റയ്ക്കൊരു തീരുമാനം നമ്മൾ എടുക്കാൻ പാടില്ല. എല്ലാത്തിലും ഒരു ചർച്ച വേണം. അതിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് ഓടി വരും, നബിയെ ഇന്ന ഇന്ന കാര്യമുണ്ട്, അതിലൊരു അഭിപ്രായം പറയണം. മുസ്ലിനി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാലും നബിയെ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, വഖാല ഖുദിൽ അംറ ബിത്തദ്ബീരി ഫഇൻ റഅയ്ത ഫി ആഖിബതിഹി ഖൈറാ ഫഅംലിഹി. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഏതെങ്കിലും ഒരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടന്നു പോയാൽ, ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ അതിന്റെ അനന്തരം എന്താണെന്ന് ചിന്തിച്ചതിന് ശേഷമേ നീ ആ കാര്യത്തിൽ ഇടപെടാവൂ. അത് ഖൈറാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇടപെടാവൂ, അല്ലാതെ കണ്ട് ചാടിക്കൊടുക്കരുത്. അങ്ങനെ ഖൈറാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ കുടുംബത്തിന് കുഴപ്പമില്ല, നിന്റെ സമ്പത്തിന് കുഴപ്പമില്ല, നിന്റെ മക്കൾക്ക് യാതൊരു കുഴപ്പവും സംഭവിക്കുകയില്ല എന്ന് നിനക്ക് തോന്നിയാ, നിനക്ക് ഖൈറാണ് എന്ന് തോന്നിയാൽ വഅംലീ, അത് നിനക്ക് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന സഹാബത്തെ, വൈൻ ഖിഫ്ത ഗയ്യൻ ഫഅംസികാ, ഇനി നീ ഭയക്കുകയാണ്, അത് പരാജയപ്പെട്ടു പോകുമെന്ന് നീ ഭയന്നു പോയാൽ ഒരിക്കലും ആ കാര്യത്തിലേക്ക് നീ കടന്നു പോകരുത്. അത് പരാജയപ്പെട്ടു പോകും, അത് പരാജയപ്പെട്ടു പോകും, എനിക്കതിന് വേണ്ടുന്ന രൂപത്തിൽ നോക്കാൻ കഴിയില്ല. ചില ആൾക്കാർ റബ്ബറിന്റെ തോട്ടമേൽപ്പിക്കും, തെങ്ങിന്റെ തോട്ടമേൽപ്പിക്കും, അങ്ങനെ പല തോട്ടങ്ങളും ഏൽപ്പിക്കും, സമ്പത്തുകൾ ഏൽപ്പിക്കും, പല കാര്യങ്ങളും ഏൽപ്പിക്കും. പക്ഷേ ആ സമ്പത്ത് കണ്ടിട്ട് ആക്രാന്തം തോന്നിട്ട് നിങ്ങൾ ഒരിക്കലും അത് ചാടിയെടുക്കരുത്. കാരണം അവൻ തിരിച്ചു വന്നുകൊണ്ട് സാധനം ചോദിക്കുന്ന സമയത്ത് ചിലപ്പോ റബ്ബർ കാണില്ല, ചിലപ്പോ തേക്ക് കാണില്ല, ചിലപ്പോ തെങ്ങ് കാണില്ല, ചിലപ്പോ തെങ്ങിന്റെ മണ്ടവശം കാണില്ല. കാരണം അതിന് നല്ലതുപോലെ വളം ചെയ്തു കൊടുത്തില്ലെങ്കിൽ അത് നശിച്ചു പോകും. നിന്നെ ഏൽപ്പിച്ചിട്ട് പോകുന്ന സാധനമുണ്ടല്ലോ, അത് നശിച്ചാൽ അതിന്റെ ഉത്തരവാദി നീയാ, അതിന്റെ ഉത്തരവാദി നീയാ. അതേപോലെ തിരിച്ചു കൊടുക്കണമല്ലോ. പ്രിയപ്പെട്ടവരെ, ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളെടുത്ത് നോക്കിയാൽ അള്ളാഹുവേ പറയുന്നത് എന്താണെന്നറിയോ? നിനക്ക് സൂക്ഷിക്കാൻ അറിയാത്തൊരു കാര്യമുണ്ടല്ലോ, നീ സൂക്ഷിച്ചാൽ അതിനെന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കും, അതിന് നാശം സംഭവിക്കും, അല്ലെങ്കിൽ എൻ്റെ കയ്യിലിരുന്നാൽ അത് നശിച്ചു പോകും, അല്ലെങ്കിൽ എൻ്റെ മക്കളെടുത്ത് നശിപ്പിക്കും. അങ്ങനെ എൻ്റെ കയ്യിൽ വന്നാൽ എനിക്കൊരിക്കലും അത് നോക്കാൻ കഴിയില്ല എന്നുറപ്പ് വന്നാൽ അത് സ്വീകരിക്കൽ പോലും ഹറാമാ, അത് സ്വീകരിക്കൽ പോലും ഹറാമാണെന്ന് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ കാണാവുന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ശർറായൊരു കാര്യങ്ങൾ നീ ഒരിക്കലും ഏറ്റെടുക്കല്ലേ, അത് നീ ഏറ്റെടുക്കല്ലേ. അതിൽ നിന്ന് ആദായം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ചിലപ്പോ വീട് നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചു പോകും, അവര് പോയി കഴിയുമ്പോൾ നമ്മൾ വാടകയ്ക്ക് കൊടുക്കും. അങ്ങനെ പല ആദായങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട്, ആദായങ്ങളും ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റെടുക്കുന്നവര് അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? അതുകൊണ്ട് ഖൈറാണോ നീ അത് ഖൈറായ നിലയിൽ ഏറ്റെടുത്തോ, അതല്ലാതെ ശർറായി ഭവിക്കുമെങ്കിൽ ഒരിക്കലും അതിലേക്ക് നീ കടന്നു പോകല്ലേ. അത് നിനക്ക് ഏറ്റവും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. നിന്റെ സമ്പത്തിലെ നഷ്ടമുണ്ടാകും, നിന്റെ മക്കളിൽ നഷ്ടമുണ്ടാകും, നിന്റേതായ അഭിമാനത്തിന് പോലും ക്ഷതമുണ്ടാകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഒരു ജോലി, ആ ജോലി നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല, എന്നാൽ എടുക്കാം. ഒരു പറമ്പ് മുഴുവനും കിളയ്ക്കണം, അല്ലെങ്കിൽ തെങ്ങിന് മുഴുവനും വളവിടണം. ഇതിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാത്ത ഒരാൾ വന്നിട്ട് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ആ എന്നാ ഞാനിത് ചെയ്തു തരാന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ അവസ്ഥ? സുബ്ഹാനല്ലാഹ്, ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് ഏറ്റെടുക്കണം. അതിന്റെ അവസാനം പര്യവസാനം ഖൈറാണ് എങ്കിൽ എന്നാലോചിച്ചു നോക്കണം. ഖൈറും ഷർറും അള്ളാഹു ആണ് തരുന്നത് എങ്കിൽ തന്നെയും നമുക്ക് അള്ളാഹു തആല തന്നിരിക്കുന്ന ബുദ്ധി കൊണ്ട് നമ്മൾ ആലോചിച്ചു നോക്കണം. അങ്ങനെ ചെയ്താൽ അത് നമുക്ക് നേട്ടമുണ്ടാക്കും, ഖൈറാണ്, അൽഹംദുലില്ലാ. മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള കാര്യമല്ല ഈ പറയുന്നത്. മറ്റുള്ളവനെ നശിപ്പിച്ചിട്ട് നേട്ടം ഉണ്ടാക്കുന്ന കാര്യമല്ല, അത് ഷർറാണ്.
മറ്റുള്ളവരെ നശിപ്പിക്കുക, അവന്റെ സമ്പത്ത് നഷ്ടപ്പെടുത്തുക, അവന്റെതായ സമ്പത്തും അവന്റെ കുടുംബവും അവന്റെ അഭിമാനവും നഷ്ടപ്പെടുത്തിയിട്ട് നമുക്ക് ഖൈറുണ്ടാക്കാൻ വേണ്ടി നമ്മൾ പോകരുത്. അത് ഏറ്റവും വലിയ തെറ്റാണ്, അത് ഏറ്റവും വലിയ തെറ്റാണ്. അതാണ് ശർ എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഏതൊരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടന്നാൽ രണ്ട് കാര്യങ്ങളും നോക്കണം, എന്നിട്ട് മാത്രമേ അതിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ കാര്യങ്ങളിലെല്ലാം അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശർറായ കാര്യങ്ങളെല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് അകറ്റി സലാമത്തിലാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.